സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ സാമ്പത്തിക ഉത്തരവാദിത്തം പൂർണ്ണമായും സംസ്ഥാനങ്ങളുടെ ചുമലിലിട്ട് മോദി സർക്കാർ. ദേശീയ സാമൂഹ്യ സുരക്ഷാ പദ്ധതി പ്രകാരം മുതിർന്ന പൗരർ, വിധവകൾ, ഭിന്നശേഷി വിഭാഗക്കാർ തുടങ്ങിയവർക്കുള്ള പെൻഷൻ നൽകാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നാണ് കേന്ദ്രം പിന്മാറുന്നത്.
സംസ്ഥാനങ്ങൾ സ്വന്തം നിലയ്ക്ക് പെൻഷൻ ഗുണഭോക്താക്കളുടെ പട്ടിക പുതുക്കണമെന്നും സ്വന്തം ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കണമെന്നും കേന്ദ്ര ഗ്രാമവികസന മന്ത്രി കമലേഷ് പറഞ്ഞു. ദേശീയ സാമൂഹിക സഹായ പരിപാടിക്ക് കീഴിലുള്ള 3 കോടിയിലധികം ഗുണഭോക്താക്കളെ വഴിയാധാരമാക്കുന്നതാണ് കേന്ദ്രത്തിൻ്റെ ഈയൊരു നിലപാട്. ദാരിദ്ര്യരേഖയ്ക്ക് കീഴിലുള്ളവർക്കായി 3 പദ്ധതികളാണ് നിലവിൽ ഉള്ളത്. 60 വയസ്സ് മുതൽ 79 വയസ്സ് വരെയുള്ളവർക്ക് 200 രൂപ, പ്രായപൂർത്തിയായ ഭിന്നശേഷി വിഭാഗക്കാർക്ക് 300 രൂപ, 40 വയസ്സിന് മുകളിലുള്ള വിധവകൾക്ക് 300 രൂപ എന്നിങ്ങനെയാണ് ഈ പദ്ധതികൾ അനുസരിച്ചുള്ള പ്രതിമാസ പെൻഷനുകൾ. ഇവയിൽ 80 വയസ്സിന് മുകളിലുള്ള ഗുണഭോക്താക്കൾക്ക് 500 രൂപയാണ് പെൻഷൻ. നിലവിൽ 2007 2012-ൽ തയ്യാറാക്കിയ ഗുണഭോക്താക്കളുടെ പട്ടിക അനുസരിച്ചാണ് പെൻഷൻ വിതരണം. കാലാനുസരണമായി പട്ടിക പുതുക്കാനോ അർഹരായവരെ പുതിയതായി ഉൾപ്പെടുത്താനോ പെൻഷൻ തുക വർദ്ധിപ്പിക്കാനോ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം തന്നെ സംസ്ഥാനങ്ങളുടെ ബാധ്യതയാക്കി കേന്ദ്രം കൈയൊഴിയുകയാണെന്നും വ്യക്തമാക്കുന്നതാണ്.